പുതിയ ജോലികൾ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകളും ഉണ്ടാകും. പത്താം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത് തൊഴിൽപരമായ ഉയർച്ചയ്ക്ക് സഹായമാകും. എന്നാൽ ഫലങ്ങൾ പെട്ടെന്ന് ദൃശ്യമാകണമെന്നില്ല. ചൊവ്വ പതിനൊന്നാം ഭാവത്തിലാണെങ്കിലും നീചനായതിനാൽ സഹപ്രവർത്തകരുമായോ മേലുദ്യോഗസ്ഥരുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം നേരിടാനും ഇടയുണ്ട്. കലാകാരന്മാർക്ക് സ്ഥിര വരുമാനം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ സാമ്പത്തികമായി ഈ മാസം ശ്രദ്ധ ആവശ്യമായ സമയമാണ്. പാഴ്ചെലവുകൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭം ലഭിക്കണമെന്നുമില്ല. വസ്തുക്കളിൽ നിന്ന് ആദായം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ ഇടയുമുണ്ട്. ആരോഗ്യസ്ഥിതി നോക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. ഏഴിലെ ശനിയും രാഹുവും ജന്മത്തിലെ കേതുവും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ എന്നിവയുണ്ടാകാൻ ഇടയുണ്ട്. ഭക്ഷണത്തിലും ജീവിതശൈലിയിലും കൃത്യത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും അവഗണിക്കരുത്. വൈദ്യസഹായം തേടേണ്ടതാണ്. നക്ഷത്രനാഥനായ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾക്കനുസരിച്ച് ആരോഗ്യസ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ വരാനിടയുണ്ട്. കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ കുടുംബജീവിതത്തിൽ സമാധാനം നിലനിർത്താൻ വിട്ടുവീഴ്ചകൾ തയ്യാറാകേണ്ടി വരും. ദാമ്പത്യത്തിൽ ചെറിയ അതൃപ്തികൾ വരാൻ ഇടയുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമായി വരും.